ഹലോ, അമ്മുസുമൂസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് വേറൊരു ഇൻട്രോ ഒന്നുമില്ല. ഇച്ചുവിൻ്റെ നാൾ പിറന്നാളിൻ്റെ അന്നത്തെ ഒരു വ്ളോഗാണ്. ഇച്ചുവിൻ്റെ നാൾ പിറന്നാളിൻ്റെ കൂടെ മാമീൻ്റെ നാൾ പിറന്നാളും കൂടിയാണ്. കഴിഞ്ഞ ഇയർ ഹോസ്പിറ്റലിലായിരുന്നുകൊണ്ട് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഡ്രീം cake എന്തോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല അന്നൊന്നും. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി, മാമി അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ അടുത്തുള്ള അമ്പലത്തിലാണ് പോയത്. മാമി തളി അമ്പലത്തിൽ പോയി. പോയി വരുമ്പോൾ അവിടെ നിന്ന് ഇച്ചു കളിപ്പാട്ടം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടായതുകൊണ്ട് അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നിന്ന് ഒരു കളിപ്പാട്ടം വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇച്ചു നേരത്തെ എണീച്ചുകൊണ്ട് അവൻ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ പിടിച്ച് ഉറക്കി. അവനെ ഉറക്കിയാലേ എന്തെങ്കിലും പണി ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ട് ഉറക്കി. അതിനുശേഷം ഞങ്ങൾ സാമ്പാർ, അവിയൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പേരി എല്ലാം ഉണ്ട്. പിന്നെ ഞാൻ പപ്പടം കാച്ചാൻ വേണ്ടി പോവുമായിരുന്നു. അത് കഴിഞ്ഞ്
ഏച്ചു എണീറ്റോ? നമ്മുടെ ചോട്ടുമ്മ എണീറ്റോ? ഇച്ചുവാ, ഏതാ പേര്? ഇച്ചുമാ.
കുറച്ച് പണിക്ക് ഒതുക്കിയപ്പോഴത്തേക്ക് ഇതാ ഇച്ചുമ്മ എണീറ്റു. പിന്നെ അവൻ കൊലായിലേക്കൊക്കെ വന്നിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ കളിച്ചു. അപ്പോൾ ഈ മാമി പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമി പോയി വന്നപ്പോൾ ഞങ്ങൾക്ക് പഴംപൊരി കൊണ്ടുവന്നു. പഴംപൊരിയും നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു. പിന്നെ അത് പായസത്തിൻ്റെ പരിപാടിയിലാണ്. എനിക്ക് സേമിയ പായസം അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അടപ്പായസമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, അതിന് ശേഷം ഇതാ ഇച്ചുമ്മ വണ്ടി കയറിയിരുന്നു കളിക്കുമായിരുന്നു. ഞാൻ കുറയ്ക്കുന്നതിൻ്റെ കൂടെ അവനും കുറച്ച് കാണിച്ചു തരുമായിരുന്നു.
ആ, വരി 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 വരി.
അതിന് ഞങ്ങൾ sadhya കഴിക്കാനുള്ള പരിപാടിയായി. sadhya എന്ന് പറയുക ഇച്ചുവിനുള്ള വിഭവങ്ങളൊക്കെ എടുത്തു വെച്ച് ഇലയിൽ കഴിക്കൊന്നുമില്ല. എന്നാൽ എനിക്ക് വീഡിയോ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി എനിക്കൊരു പൂതിക്ക് ഞാൻ ഇലയിൽ വേണ്ടി വിളമ്പി മുണ്ടൊക്കെ ഉടുപ്പിച്ച് കൊടുത്തു. പിന്നെ മുണ്ടൊക്കെ ഊരി കളയുന്നുണ്ട് കേട്ടോ. അവൻ കറിയൊക്കെ പിടിച്ചിട്ട് മുണ്ട് തൊടാന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു മുണ്ട് ചീത്തയാക്കണ്ട എന്ന് പറഞ്ഞിട്ട് മുണ്ടൊക്കെ ഊരി മാറ്റുന്നുണ്ട്. പിന്നെ എന്താ പപ്പടമൊക്കെ അപ്പം തന്നെ അവൻ തട്ടിക്കളഞ്ഞപ്പോൾ അമ്മ ചെറിയ കഷ്ണമൊക്കെ വെച്ച് കൊടുത്തു. ഇതൊക്കെ പക്ഷേ എരിവുള്ള വിഭവങ്ങളായിരുന്നു. അവന് കുറച്ച് കുറച്ച് വിളമ്പിയെന്നേ ഉള്ളൂ. ഇതാ കണ്ടോ, ചോറൊക്കെ ഇങ്ങനെയാക്കി അവസാനം ഇല പിടിച്ച് വാരി താഴെ ഇടുന്നുണ്ട്. അതിനിടയ്ക്ക് മുണ്ടൊക്കെ അമ്മ ഊരി കൊടുത്തത് കണ്ടോ, അവിടെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിൽ പിടിക്കാന്നൊക്കെ നോക്കുന്നുണ്ട്. കുറച്ചൊക്കെ കറയായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ അധികം നേരം അമ്മ അവിടെ ഇരുത്തിയിട്ടില്ല. അമ്മ അവിടെ നിന്ന് എണീപ്പിച്ച് കൊണ്ടുപോയി. അവനെന്ത് ചെയ്യും ഇലയിൽ ഇരുത്തിയാൽ എന്നുള്ള രീതിക്ക് വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. അത് പിന്നെ കുറച്ച് ചോറൊക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അവൻ അങ്ങനെയൊക്കെ കാട്ടുമെന്നുള്ള അറിയുന്നതുകൊണ്ട് പിന്നെ അവനെടുത്ത് വെച്ച ഫുഡൊക്കെ മാറ്റി വെച്ച് അവനെ എരിവിടാതെ മാറ്റി വെക്കാറാണ് പതിവ്. അപ്പോൾ അതൊക്കെ എടുത്ത് മാമി വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. 2 സ്പൂണ് പായസവും കൊടുത്തു. എന്തായാലും പിറന്നാളെന്നുള്ള പേരിൽ ഉണ്ടാക്കിയല്ലേ വിചാരിച്ചിട്ട്. പിന്നെ ആതിരി സജ്ജന വെച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ വന്നുകൊണ്ട് അവർക്കും ഞങ്ങൾ സദ്യയൊക്കെ കൊടുത്ത് പായസം എല്ലാം കൂട്ടി അവരും sadhya കഴിച്ചു. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇച്ചു ബേബീനെ കുറച്ച് നേരം പുറത്തൊക്കെ കൊണ്ടുപോയി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഞങ്ങളവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു.
കണ്ടു, ഇച്ചു അധികം നിന്ന് തരുമൊന്നുമില്ല, എന്നാലും കുറച്ച് നേരം എന്തൊക്കെയൊക്കെയോ കാട്ടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുപ്പിച്ചു. അതൊക്കെ അതിൻ്റെ കൂടെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യും. പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലയിൽ കളിച്ചു. ഊഞ്ഞാല ആടിക്കൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിട്ട് പാട്ടൊക്കെ വെച്ച് അവൻ തന്നെ പാട്ടൊക്കെ വെക്കും. പിന്നെ ഇതാ കപ്പ് cake മുറിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കപ്പ് cake വീട്ടിലിരിപ്പുണ്ടായിരുന്നു, അതെടുത്തൊന്ന് കട്ട് ചെയ്യിപ്പിച്ചതാണ് ഞാൻ. എനിക്ക് വീഡിയോയിലേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടാളും കൂടി തന്നെ ഇരുന്ന് കട്ട് ചെയ്തു. അങ്ങനെ ഇച്ചുവിൻ്റെ പിറന്നാൾ, എന്താ പറയുക, പിറന്നാൾ കഴിഞ്ഞതല്ലേ എന്നിപ്പോൾ കാണുന്നവർക്ക് തോന്നും. പിറന്നാളിൻ്റെ കഴിഞ്ഞതിന് ശേഷം അവനെ നാളെ വന്നപ്പോൾ എടുത്തുവെച്ച വീഡിയോ ആയിരുന്നു. ഇടാൻ കുറച്ച് ലേറ്റായിരുന്നേ ഉള്ളൂ. പിന്നെ എന്തായാലും എടുത്തതല്ലേന്ന് വെച്ച് ഞാൻ ഇപ്പം ഇടുന്നതേ ഉള്ളൂ. ആണോ, അവരങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കലും വായിൽ വെച്ച് കൊടുക്കലും ഒക്കെ ആയിരുന്നു. പിന്നെ ഞാനത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി, ഞങ്ങൾക്ക് ചായക്ക് എടുക്കാൻ വേണ്ടി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ അത് വിളക്കത്തിച്ചു. അമ്മമ്മയും കുട്ടിയും പ്രാർത്ഥിക്കലൊക്കെ ആയിരുന്നു. ഇച്ചുവിന് ആ ഫോട്ടോ തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്, അതാണ് അമ്മ തൊടിയിച്ച് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മാമിക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാനറിയാം, അമ്മയ്ക്കും അറിയാം. എന്നാലും മാമി ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞപ്പോൾ മാമി എനിക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്നു. പിന്നെ ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച്, ഞാൻ പൊരി തിന്നുമ്പോൾ ഇച്ചുവിനും പൊരി തിന്നാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തപ്പോൾ അവനും അവിടെ നിന്ന് പെറുക്കി തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം അവൻ്റെ കൂടെ കളിക്കുക, ഇത് എന്നുള്ളതാണ്. കുറച്ച് ടൈം അവൻ്റെ കൂടെ കളിക്കുക അത്രയാണ്. പിന്നെ ദാ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. ഫുഡ് കഴിക്കുന്നൊന്നും പിന്നെ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കിടന്നാലും അപ്പം തന്നെ ഉറങ്ങുന്നില്ല, കുറച്ച് കഴിഞ്ഞാലേ അവൻ ഉറങ്ങുള്ളൂ. എന്നാലും ഞങ്ങൾ കിടന്ന് കുറച്ച് നേരം കളിച്ചതിന് ശേഷം അവൻ ഉറങ്ങിപ്പോയി. പിന്നെ ഞാനും അമ്മയും കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിരിക്കും. പിന്നെ ഇതൊക്കെയായിരുന്നു ഇന്നലത്തെ ഫോട്ടോസ്. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, bye. Like, share, comment, subscribe ചെയ്യാൻ മറക്കരുത്.